ഉപ്പും മുളകിലെ നീലുവായി കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് നിഷാ സാരംഗ്. പലപ്പോഴും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതത്തിലൂടെയായിരുന്നു താൻ കടന്നുപോയതെന്ന് ഒരിക്കൽ താരം പറഞ്ഞിരുന്നു. ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് രണ്ട് പെൺമക്കളുടെ അമ്മയായ നിഷയെ ഏറെക്കാലം മുൻപ് തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചിരുന്നു. സിനിമയിൽ അഭിനയിച്ചത് യാദൃശ്ചികമായിട്ടായിരുന്നു. താൻ ഒരു നടിയായി തീരുമോ എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആരോ പറഞ്ഞപ്പോഴാണ് അഭിനയിക്കാമെന്ന് തോന്നിയത്. ആദ്യമൊക്കെ ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് പോയിട്ടുണ്ട്. പത്രത്തിലെ ജോലി വേക്കൻസികളൊക്കെ നോക്കിയിരുന്നു. നിഷ പറയുന്നു. അച്ഛനെ സഹായിച്ചുമൊക്കെ കുറച്ച് പണം കിട്ടിയിരുന്നു. അതൊക്കെ താൻ സ്വരുക്കൂട്ടി വയ്ക്കുമായിരുന്നു. പക്ഷേ സിനിമയിലും സീരിയലിലുമായി അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് അവസരങ്ങൾ തന്നെ തേടി എത്തുകയായിരുന്നു. ഒരു അവസരവും താൻ പാഴാക്കിയിരുന്നില്ല. ഒരേ സമയം ഒൻപത് സീരിയലുകളിൽ അഭിനയിക്കുമായിരുന്നു. നല്ല പ്രതിഫലവും ലഭിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് ഓടിനടന്നായിരുന്നു താൻ ഒരു വീടും സ്ഥലവുമൊക്കെ ഉണ്ടാക്കിയിരുന്നതെന്ന് താരം പറയുന്നു. സ്വന്തമായി ഒരു വീടുണ്ടെങ്കിൽ ആരും ഇറങ്ങിപ്പോകാൻ പറയില്ല. കാരണം വീടില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വാടക വീട്ടിൽ താമസിക്കാൻ പോകുമ്പോൾ കൂടെ ഭർത്താവില്ല എന്ന് പറഞ്ഞാൽ വീട് തരില്ലായിരുന്നു. സീരിയലിൽ അഭിനയിക്കുമ്പോഴും ആ പ്രശ്നം തനിക്കുണ്ടായിരുന്നു. ഭർത്താവില്ലാത്ത സ്ത്രീകളോട് കാണുന്നവർക്കൊക്കെ അധികാരമായിരുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ തന്റെ വേദന എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂവെന്ന് നിഷാ സാരംഗ് പറയുന്നു.